ഞാനിവിടെ ആദ്യമായിട്ട് വന്ന് ഉടമ്പടി എടുക്കുന്നത് ഡിസംബർ 11, 2024-ലാണ്. ഞാനിവിടെ കൃപാസനെ കുറിച്ച് കുറേ കേട്ടിട്ടുണ്ട്, പക്ഷെ നമ്മൾ ട്രോള് വഴിയൊക്കെയാണ് കേട്ടിരിക്കുന്നത്. ഞാൻ ഒരിക്കലും വരത്തില്ല എന്ന് പറഞ്ഞ സ്ഥലമാണിത്. എൻ്റെ ചേച്ചി എന്നെ ഇടയ്ക്ക് വിളിച്ചിട്ട് പറഞ്ഞു നമുക്കൊന്ന് പോയി ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വരത്തില്ല, ഞാൻ വേണമെങ്കിൽ കൂട്ടിന് വരാം, അല്ലാതെ ഉടമ്പടി ഒരിക്കലും ഞാൻ എടുക്കത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ എനിക്ക് പെട്ടെന്ന് ഉടമ്പടി എടുക്കാനൊരു അവസരം വന്നു. അങ്ങനെ ഞാനും ചേച്ചിയും കൂടി ഇവിടെ വന്ന് ക്ലാസ് കൂടിയപ്പം നമ്മൾ 6 നിയോഗമൊക്കെ എഴുതിയിട്ടു. ഇട്ട് കഴിഞ്ഞ് ഇപ്പം ഞാനും ചേച്ചിയും പറഞ്ഞു, ഇത് നമുക്ക് 3 മാസം എടുക്കാം, പിന്നെ നമുക്ക് മാർച്ച് ആകുമ്പോൾ ഞങ്ങൾക്ക് പുതുക്കേണ്ട ടൈമാണ്, അപ്പോൾ നമുക്ക് ഹോളിഡേയ്സ് സ്റ്റാർട്ട് ചെയ്യും പിള്ളേരുടെ, അപ്പോൾ നമുക്ക് ബ്രേക്ക് എടുത്തിട്ട് നമുക്ക് പിന്നെ ജൂണിൽ തുടങ്ങാമെന്ന് പറഞ്ഞ വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ഞങ്ങൾ 6 നിയോഗം എഴുതിയിട്ടു. ഇട്ട് ഞങ്ങൾ അപ്പം എൻ്റെ അവത്തിൽ 6-ൽ ഒരു നിയോഗം എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഞങ്ങൾ നെയ്ബറായിട്ട് ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അത് മരവുമായി ബന്ധപ്പെട്ട പ്രശ്നമായിരുന്നു. നമ്മുടെ വീടിൻ്റെ മേലോട്ടായിരുന്നു മരം കിടന്നുകൊണ്ടിരുന്നത്. അപ്പം ഞങ്ങൾ പല വഴിക്കും അത് എങ്ങനെ വെട്ടാമെന്നൊക്കെ ചോദിച്ചു. പക്ഷേ അവരൊരിക്കലും സമ്മതിക്കുന്നില്ലായിരുന്നു. ഞങ്ങൾ ഹസ്ബൻഡിൻ്റെ പേരൻസിന് പ്രായമായിട്ടുള്ളവരാണ്. അപ്പം അവർക്ക് ഭയങ്കര ടെൻഷനും, ഇടയ്ക്ക് വിളിച്ച് കാറ്റും മഴയൊക്കെ വരുമ്പോൾ എപ്പോഴും വിളിക്കും, എനിക്ക് പേടിയാവുന്നു, വീഴുവോ വീഴുവോ എന്നിങ്ങനെ എപ്പോഴും വിളിക്കും. അപ്പം ഞങ്ങൾക്കും അത് ഇവിടെ നിന്ന് കേൾക്കും, ഞങ്ങൾക്കും ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പം പല വഴിക്കും ഞങ്ങളത് പറഞ്ഞു നോക്കി, പഞ്ചായത്ത് വഴി അങ്ങനെ പല രീതിയിൽ നോക്കിയിട്ട് ഒരിക്കലും അടുക്കുന്നില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്ത് തിരിച്ച് വണ്ടി കയറി ബസ്സിൽ കയറി പോകും. ഞാൻ ആദ്യം മെസ്സേജ് നോക്കി, വാട്സപ്പ് നോക്കിയപ്പം ചാച്ചൻ്റെ മെസ്സേജ് കിടക്കുകയാണ്, അവർ ചില്ല വെട്ടാൻ തുടങ്ങിയെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു, അവരൊരിക്കലും വെട്ടത്തില്ലെന്ന് പറഞ്ഞവരായിരുന്നു അവർ. അപ്പം എനിക്ക് മനസ്സിലായി മാതാവ് പതുക്കെ ഉടമ്പടി തുടങ്ങി ഫലം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ ഉടമ്പടി എടുത്തു. അപ്പം ചില്ല മാത്രമേ വെട്ടിയുള്ളൂ. അപ്പം ഡിസംബറിലാണ് ചില്ല വെട്ടുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാനും വീട്ടിൽ പോയി ഉപ്പ് നമ്മുടെ ഇവിടുന്ന് മണ്ണെടുത്തുകൊണ്ട് അതിലിട്ട് നമ്മൾ പ്രാർത്ഥിച്ചു. പിന്നെ ഞങ്ങളും അത് വിട്ടു. പിന്നെ വലിയ അമ്മയ്ക്കും ചാച്ചനായാലും വിഷമം ഉണ്ടെങ്കിലും അതിനെക്കുറിച്ച് പോട്ടെ എന്നുള്ള മാതാവിന് നോയിക്കോളും എന്നുള്ള മാതാവിനെ പൂർണ്ണമായിട്ട് ഞങ്ങൾ ഏൽപ്പിച്ചത്. എപ്പോഴും പ്രാർത്ഥനയിൽ ഇത് എപ്പോഴും വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഇപ്പം ജൂൺ ആയപ്പോൾ എനിക്ക് സാക്ഷ്യം പറയേണ്ട സമയമായപ്പോൾ ഞാനൊരു ദൈവമേ എനിക്കിത് ഫുൾഫിൽ ചെയ്യാൻ, ഈ സാക്ഷ്യം ഫുൾഫിൽ ചെയ്യാൻ പറയാൻ പറ്റത്തില്ലല്ലോ എന്ന് ഭയങ്കര വിഷമമായിരുന്നു എനിക്ക്. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞു, എനിക്കിത് ചില്ല മാത്രമേ, ഞാൻ മരം വെട്ടാനല്ലേ ഞാൻ നിയോഗം എഴുതിയേ, ചില്ല മാത്രം വെട്ടി തന്നെ എങ്ങനെയാണ് ഇവിടെ പറയുന്നത് എൻ്റെ മനസ്സിൽ എൻ്റെ ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞു. അങ്ങനെ ഇരിക്കും അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞതിൻ്റെ പിറ്റേ ദിവസം രാവിലെ ഒരു 8:30-ക്ക് വാട്സപ്പ് നോക്കിയപ്പോൾ അമ്മ മെസ്സേജ് ഇട്ടേക്കുക, മക്കളെ ഇതേ അവർ മരം വെട്ടിക്കൊണ്ടിരിക്കുക, ഒന്നല്ല 4 മരം നമ്മുടെ ഇവിടെ അവർ വെട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. അതൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. അത് എങ്ങനെ നടന്നതെന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ല. അമ്മ മാതാവ് ഇറങ്ങി വന്ന് സഞ്ചാരി മാതാവ് അവിടെ വന്ന് പ്രവർത്തിച്ചൊരു സംഭവമായിരുന്നു. അതായിരുന്നു എൻ്റെ ആദ്യത്തെ നിയോഗം. എൻ്റെ രണ്ടാമത്തെ നിയോഗം എൻ്റെ മോന് വേണ്ടിയാണ്. എൻ്റെ മോൻ്റെ പേര് ഇവാൻ, അവൻ 6th പഠിക്കുന്നു.
കൊറോണ ടൈം, അത് ഫസ്റ്റ് സ്റ്റാൻഡിൽ പഠിക്കുമ്പോഴാണ് നമ്മൾ കൊറോണ ടൈം വരുന്നത്. അപ്പം അന്ന് തൊട്ട് സ്കൂൾ നമുക്ക് ക്ലാസ് ഇല്ലല്ലോ, അപ്പം വീട്ടിൽ ഇരുന്നുകൊണ്ടാണ് എല്ലാം ക്ലാസ് എടുക്കുന്നത്. അങ്ങനെ പതുക്കെ പതുക്കെ ഹൈപ്പർ ആക്ടിവിറ്റി സ്റ്റാർട്ട് ചെയ്തു. അപ്പം അത് പ്രത്യേകിച്ച് എനിക്കും ഹസ്ബൻഡിനാണ് കൂടുതൽ അതിനെക്കുറിച്ച് കാണുമ്പോൾ മനസ്സിലാവുന്നത്. ഫോൺ TV ഒക്കെ കാണുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റില്ല. ഇങ്ങനെ പേരൻസിന് അറിയാതെ ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ളവരുടെ പേരൻസിന് മനസ്സിലാവും അതിൻ്റെ വിഷമം എന്താന്ന്. ചുമ്മാ ചിരിക്കുക, TV കാണുമ്പോൾ ചാട്ടവും ബഹളവും, നമുക്കത് കണ്ടു നിൽക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ കാണുമ്പോൾ ദേഷ്യം, നമുക്ക് ഭയങ്കര ദേഷ്യപ്പെടും. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിലോട്ട് അവൻ അറിയുന്ന പോലും ഇല്ല, കാണത്തില്ല ഇതിൻ്റെ ഇങ്ങനെ ഒരു പ്രശ്നമുള്ള കാര്യം. ചിലപ്പോൾ അടിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ഉടമ്പടി എടുത്ത് ജാനുവരി ഞാൻ ഇവിടെ വന്ന് ഞങ്ങൾ അച്ഛനെ കൊണ്ട് ഇവനെ ബ്ലെസ് ചെയ്യണമെങ്കിൽ ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എറണാകുളത്ത് നിന്ന് ഇങ്ങോട്ട് വന്നു. വന്നപ്പോൾ ഓൺ the way ഞാൻ വിളിച്ചു ചോദിച്ചു അച്ഛനുണ്ടോ? അപ്പോൾ അച്ഛനുണ്ട്, 1:30 വരെ ഉള്ളൂ, അതിൻ്റെ മുന്നേ വന്ന് എടുക്കണമെന്ന് പറഞ്ഞു കൂപ്പണ്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ 1:30 കഴിഞ്ഞു, ഓഫീസ് അടച്ചു. എനിക്ക് എന്നെ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞു. അപ്പോൾ ഞാൻ കാരണമാണെന്ന് ലേറ്റ് ആയത്, ബ്ലോക്ക് ഉണ്ടായിരുന്നു, മൊത്തം പ്രശ്നങ്ങൾ. പക്ഷെ എനിക്ക് ഞാൻ അവിടെ വിഷമിച്ചു പോയി. പെട്ടെന്ന് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഞാൻ ഫോൺ പോലും എടുക്കാതെയാണ് കൃപാസനത്തിൽ ഇറങ്ങി. ഹസ്ബൻഡും പിള്ളേരും കാറിൽ കാർ പാർക്ക് ചെയ്യാൻ പോയി. അവിടെ നിന്നപ്പോൾ ഓഫീസിനോട് നിന്നപ്പോൾ അകത്തുനിന്ന് ഒരു ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എന്നെ പ്രശ്നം, കയറി വരാൻ പറഞ്ഞു. അപ്പം എനിക്ക് എന്നെ വരാൻ പറയാൻ പറ്റും, മോൻ മോന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പൊ ആ ചേട്ടനോട് ചോദിച്ചു, എന്നെ പറ്റി മോൻ എന്താ പറ്റി? ഞാൻ ഹൈപ്പർ ആക്ടിവിറ്റി എന്ന് മാത്രം, എനിക്ക് വേറെ ഒന്നും എൻ്റെ വായിന്ന് വരുന്നില്ല, എനിക്ക് എന്നെ പറയേണ്ടെന്ന് പോലെ ഞാൻ അങ്ങനെ കരയുക. അപ്പൊ ആ ചേട്ടൻ വിഷമിക്കണ്ട, ഇപ്പൊ വേണേ അച്ഛൻ ഇപ്പം പോവും, പെട്ടെന്നൊരു കൂപ്പൺ തരാമെന്ന് എഴുതാം. അപ്പം എൻ്റെ ഫോണില്ല, അന്ന് വിളിച്ച് പറയാൻ മോനെ ഇങ്ങോട്ട് കയറ്റി വിടാൻ പോലും പറയാൻ എൻ്റെ ഫോണില്ല, ഭയങ്കര തിരക്കും. ഞാൻ അവിടെ നിന്ന് എന്നെ മാതാവേന്ന് വിളിച്ചപ്പോഴാണ് നോക്കും എൻ്റെ മോൻ്റെ കൈ പൊക്കി കാണിക്കും അങ്ങ് ദൂരേന്ന്. ഞാൻ അവനെ വിളിച്ചോണ്ട് എനിക്ക് എങ്ങനെ ഇത്രയും തിരക്കിൻ്റെ ഇടയ്ക്ക് ഞാൻ മോനെ വലിച്ച് പെട്ടെന്ന് ഇവിടെ വന്ന് ഫ്രണ്ടിൽ വന്ന് നിന്നു. മോനെ അച്ഛൻ ഇവിടെ വന്ന് ബ്ലെസ് ചെയ്തപ്പോൾ ഞാനവിടെ മോൻ സർവശക്തനായ പിതാ കുഞ്ഞെ അറിയത്തില്ല. അപ്പൊ ഞാൻ അവിടെ നിന്ന് കരഞ്ഞോണ്ട് ഞാൻ സർവശക്തനായ പിതാ ചൊല്ലിക്കൊണ്ടിരുന്നു. അച്ഛൻ തലയിൽ വെച്ച് പ്രാർത്ഥന, ഞാൻ കരയുമായിരുന്നു എൻ്റെ മോന് വേണ്ടി. അങ്ങനെ ബ്ലെസ് ചെയ്ത് ഞങ്ങൾ തിരിച്ചുപോയി. തിരിച്ചുപോയി കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇങ്ങനെ അത് വിട്ടു. വിട്ടു കഴിഞ്ഞ് ഒരു മാർച്ചൊക്കെ ആയപ്പം ഇവരുടെ എക്സാം സ്റ്റാർട്ട് ചെയ്തു. അപ്പം എക്സാം ഒത്തിരി ബ്രേക്ക് ഉണ്ട് ഇവർക്ക് എക്സാം ടൈമിൽ. അപ്പോൾ ഞാൻ ആ സമയത്ത് ഇപ്പം മോനെ വീട്ടിലുണ്ട്, അപ്പോൾ TV കാണുന്നുണ്ട്. അപ്പം ഞാൻ ഇവനെ ചുമ്മാ അവിടെ ഇരുന്ന് കാണും, സാധാരണ ഒരാൾ എങ്ങനെ TV കാണും അങ്ങനെ കാണുക. അപ്പം ഞാൻ 2-3 ദിവസം ശ്രദ്ധിക്കുന്നു, ഇവൻ എന്നെ പ്രശ്നമൊന്നും ഇല്ല, ഇതിന് എന്നാ പറ്റിയെന്ന് ഓർത്ത്. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് ചോദിച്ചു. അപ്പം ഹസ്ബൻഡ് പറഞ്ഞു ഇല്ല കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞു. എനിക്ക് അപ്പം മനസ്സിലായി, എൻ്റെ അമ്മമ്മ അതെൻ്റെ മോനെ തൊട്ടെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ എൻ്റെ മോന് പൂർണ്ണമായിട്ട് ഹൈപ്പർ ആക്ടിവിറ്റിയിൽ നിന്ന് സൗഖ്യം കിട്ടി. എൻ്റെ പിന്നെ മൂന്നാമത്തെ സാക്ഷ്യം എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയാണ്. എൻ്റെ ഹസ്ബൻഡ് IT ഫീൽഡാണ് വർക്ക് ചെയ്യുന്നത്. IT field work ചെയ്യുന്നവർക്കറിയാം നല്ല ഭയങ്കര സ്ട്രെസ്സും ഉള്ളൊരു ഫീൽഡാണ്. ലേറ്റായിട്ടാണ് വീട്ടിൽ വരുന്നത്. അപ്പോൾ അതിടയ്ക്ക് ഹസ്ബൻഡ് 16 ഇയേഴ്സിന് എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ വേറെ ജോലി ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ ഒന്നും കിട്ടുന്നില്ല. ഹസ്ബൻഡിനും അറിയാം ഇത്രയും എക്സ്പീരിയൻസ് ഉള്ളവർക്ക് പെട്ടെന്ന് കിട്ടുമല്ലോ, പക്ഷെ കിട്ടുന്നില്ല, ഇൻ്റർവ്യൂ കോള് പോലും വരുന്നില്ല. ആ ഒരു അവസ്ഥയിലായിരുന്നു. ജോലി മാറാനുള്ള കാരണം എന്ന് വെച്ചാൽ ഭയങ്കര സ്ട്രെസ്സായിരുന്നു. പിന്നെ 2 വർഷമായിട്ട് ഹൈക്കില്ല, പിന്നെ ഇപ്പം ഒരു ലേറ്റായിട്ടാണ് വീട്ടിൽ വരുന്നത്. ഒരു 9:30 ഒക്കെ വീട്ടിൽ വന്നാലും 10:30-ക്ക് മീറ്റിംഗ്. ഇപ്പം കിടക്കാൻ നേരത്ത് 11 മണിയാകുമ്പോൾ ചുമ്മാ ഫോൺ നോക്കുമ്പോൾ സ്കൈപ്പിൽ കിടക്കുന്ന 1:30-ക്ക് മീറ്റ്, രാത്രി 1:30-ക്ക് മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കേൾക്കാൻ ഉറക്കമില്ല. അപ്പം ഹസ്ബൻഡ് പിള്ളേരോട് സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ തന്നെ സംസാരിക്കുന്നത് തന്നെ വാട്സപ്പിൽ കൂടെയാണ്, ഫോണിൽ കൂടെ വാട്സപ്പിൽ ചാറ്റ് ചെയ്യലോ ഞങ്ങൾ തമ്മിൽ സംസാരിക്കും. ഞങ്ങൾക്ക് അത്രയും ഉണ്ട്, ഞങ്ങൾക്ക് അങ്ങ് സംസാരിക്കാൻ പോലും ഞങ്ങൾക്ക് നേരെ കാണാൻ പോലും ശരിക്കുമ്പോൾ നേരമില്ല. അങ്ങനെ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഹസ്ബൻഡ് നിയോഗം, എൻ്റെ രണ്ടാമത്തെ നിയോഗമായിരുന്നു ഹസ്ബൻഡ് ജോലി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഹസ്ബൻഡിന് ഞാൻ കൃപാസനം വരുന്നതിന് കുഴപ്പമൊന്നുമില്ലായിരുന്നു, അനുവാദത്തോടെയാണ് ഞാൻ ഇവിടെ വന്നതും. പക്ഷേ പത്രം കൊടുക്കുക അതൊക്കെ വലിയ താല്പര്യമുള്ള കാര്യമല്ല. ഞാൻ രാവിലെ എഴുന്നേറ്റ്, ഞാൻ 12 വർഷം ഞങ്ങൾ വിവാഹം കഴിഞ്ഞിട്ട് ഇത്രയും വർഷം ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന എൻ്റെ ഹസ്ബൻഡിനെ കണ്ടിട്ടില്ല. ഹസ്ബൻഡിൻ്റെ പേര് ഇത്ര ഇങ്ങനെ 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 പ്രാർത്ഥിക്കുന്ന എന്നെ കണ്ട് ചോദിക്കുന്നത് ഇപ്പം ഫുൾ ടൈം പ്രാർത്ഥനയാണെന്നൊക്കെ ചോദിക്കുമായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ പതുക്കെ ഹസ്ബൻഡിനോട് വന്ന്, അച്ഛനാണെങ്കിൽ ഒരു കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്, അല്ലെങ്കിൽ ഉടമ്പടി എടുക്കുക, എന്തെങ്കിലും ചിലപ്പോൾ ചെയ്യത്തില്ല, വാശിയാ, ചെയ്യത്തില്ല, എനിക്ക് വേണ്ട, എനിക്ക് എൻ്റെ ആവശ്യമില്ലെന്ന് ഇങ്ങനെ പറയും. അപ്പോൾ പതുക്കെ പതുക്കെ ആൾക്കും മനസ്സിലായി, ഒരു ഇൻ്റർവ്യൂ കോളും പോലും പേരിന് പോലും വരുന്നില്ല. ഇടയ്ക്ക് വന്നാൽ പോലും ഇൻ്റർവ്യൂ സെലക്ട് ആവും, HR round വരെ കഴിയും. പക്ഷേ പിന്നെ ഓഫർ ലെറ്റർ വരുന്ന ടൈം ആകുമ്പം ഒരു ഓഫർ ലെറ്റർ പോലും ഇല്ല. പിന്നെ നമ്മൾ വിളിച്ചു ചോദിക്കും എന്താ ഓഫർ ലെറ്റർ വരാത്തതെന്ന് ചോദിക്കുമ്പോൾ അവർ പിന്നെ റിപ്ലൈ ഇല്ല, ഹോൾഡിലാന്ന്. എപ്പോഴും ഹോൾഡ് ഹോൾഡ് എന്ന വാക്ക് നമ്മൾ കേട്ട് ലാസ്റ്റ് നമ്മൾ മടുത്തു. അപ്പം വീട്ടിലൊക്കെ ഭയങ്കര വിഷമമായിരുന്നു. അച്ഛന് ലേറ്റ് ആയിട്ട് വരും. ഇപ്പം സൺഡേ നമ്മൾ കുർബാനയ്ക്ക് നിൽക്കുമ്പം പോലും വരും, നമുക്ക് മീറ്റിംഗ് ഉണ്ട്. അപ്പം കുർബാനയ്ക്ക് ഇറങ്ങി മീറ്റിംഗ് കൂടുകയായിരുന്നു പതിവ്. അതെല്ലാം കഴിഞ്ഞ് പതുക്കെ പതുക്കെ ആൾക്ക് മനസ്സിലായി, മെറിറ്റെല്ലാം പോയി എന്നുള്ളത് മനസ്സിലായി. ഞാൻ പതുക്കെ നോക്കുമ്പോൾ കൃപാസനെ കുറിച്ചുള്ള യൂട്യൂബ് ചാനൽ കാണാൻ തുടങ്ങി. അങ്ങനെ പതുക്കെ കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ടു. അത് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, എന്നോട് ഒരു ദിവസം പറഞ്ഞു, not my merit but by grace എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി, എന്താ അങ്ങനെ പറയാൻ, പെട്ടെന്ന് അങ്ങനെ പറഞ്ഞു. അപ്പം എനിക്ക് മനസ്സിലായി മാതാവ് ഈ പറഞ്ഞ് ഇടപെട്ട് തുടങ്ങും, എനിക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ അപ്പം എന്നോട് പറഞ്ഞു 5:30 ആകുമ്പോൾ എന്നെയും വിളിക്കണം, പ്രത്യക്ഷ പ്രാർത്ഥനയ്ക്ക് വിളിക്കണമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ഉടമ്പടി ഞാൻ ഒന്ന് പുതുക്കി കഴിഞ്ഞ് അപ്പം പതുക്കെ പതുക്കെ ഇൻ്റർവ്യൂ കോൾസ് വരാൻ തുടങ്ങി. അതിൽ അങ്ങനെ ഒരു ഇൻ്റർവ്യൂ കോൾ വന്നു. അത് IT ഫീൽഡിലുള്ളവർക്ക് മനസ്സിലാവും, 3-4 റൗണ്ട് ഉണ്ട്, ഒരു 1.5-2 മണിക്കൂറത്തെ ഇൻ്റർവ്യൂ ആയിരിക്കും, ടെക്നിക്കൽ റൗണ്ട്, അങ്ങനെ പല റൗണ്ട്സും ഉണ്ട്. അപ്പം ഹസ്ബൻഡ് ഞാനപ്പം ഇപ്പോൾ ഓൺലൈൻ ഇൻ്റർവ്യൂ ആയിരിക്കും മിക്കതും. അപ്പം ഞാൻ ആ സമയത്ത് കാശ് രൂപം കൊടുക്കും, ഉപ്പിട്ട് പ്രാർത്ഥിക്കും, എല്ലാം തേന് ഉപ്പെല്ലാം കൊടുക്കും. അപ്പം ആ സമയം ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് ഫുൾ ടൈം ഞാൻ കൊന്തയും ചൊല്ലി പ്രദക്ഷിണ പ്രാർത്ഥന ചൊല്ലി നീലയും പച്ചത്തിരിയും കത്തിച്ചാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇന്റർവ്യൂ ഞാൻ ഒരു കൊന്ത ചൊല്ലി തീരുന്നതിന് മുന്നേ തന്നെ ആൾ ഇറങ്ങി വരും, ഇന്റർവ്യൂ കഴിഞ്ഞെന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു ഇന്റർവ്യൂ കഴിഞ്ഞ, അപ്പൊ എന്നോട് പറഞ്ഞു, എനിക്ക് സംശയം ഇന്റർവ്യൂ തന്നെയായിരുന്നോ, എനിക്കറിയത്തില്ല, അവർ എന്നെ ചോദിച്ചെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല, ചുമ്മാ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. അല്ലെങ്കിൽ പിന്നെ സിഇഒയുടെ റൗണ്ട് വരെ വരുമ്പോൾ, സിഇഒ റൗണ്ട് വരുമ്പോൾ അവർ ചോദിക്കുന്നത് ഫാമിലി കാര്യങ്ങളാണ്, പിള്ളേരെന്നാ, പിള്ളേരുടെ പേരെന്താ, ഇത്രേ ഉള്ളൂ. കാരണം നമ്മൾ സിഇഒ റൗണ്ട് എന്നൊക്കെ പിള്ളേർക്കും അറിയാം ഭയങ്കര ടെക്നിക്കൽ ആയിരിക്കും. അതൊന്നുമില്ല, പെട്ടെന്ന് 10-15 മിനിറ്റ്, അരമണിക്കൂർ മാക്സിമം അരമണിക്കൂർ ഇന്റർവ്യൂ കഴിഞ്ഞു. അപ്പൊ